മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ എന്താണ് വഴി എന്നതാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. ഇത്രയും വലിയ ആരോപണങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിടുന്നത് ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. BJP 10 വർഷങ്ങൾ രാജ്യം ഭരിച്ചപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങൾ പലതും പിടിച്ചെടുത്തു എന്നുള്ള പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എന്ത് മാർഗം ഉപയോഗിച്ചാലും തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാറിനെ ആ സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചുകൂടാ എന്നുള്ള കാര്യം പ്രതിപക്ഷം പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകുവാനുള്ള നീക്കമായിട്ടാണ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് തട്ടിപ്പ് ആരോപണം നിഷേധിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രംഗത്ത് വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഗ്യാനേഷ് കുമാറിനെതിരായ ഇംപീച്ച്മെന്റ് നീക്കമുണ്ടായത്. ഇന്ത്യ സഖ്യ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നു വന്നതും. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324(5) പ്രകാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന രീതിയിൽ മാത്രമേ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് രാജ്യസഭയിലും ലോക്സഭയിലും 3-ൽ 2 ഭൂരിപക്ഷത്തോടെയുള്ള ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പാർലമെന്റിൽ നോട്ടീസ് വിജയിപ്പിച്ചെടുക്കുക എന്നത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് സാധ്യമല്ലെങ്കിലും പ്രതിപക്ഷ നിരയിലെ പാർട്ടികളെ ഒരുമിപ്പിച്ച് നിർത്തുവാൻ ഈ നീക്കത്തിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലും വിഷയം സജീവ ചർച്ചാ വിഷയമാക്കി നിലനിർത്തുവാനും ഇതിലൂടെ പ്രതിപക്ഷത്തിന് സാധിക്കും. മാത്രമല്ല, ഭരണപക്ഷത്തുള്ള ചിലരെ ഈ വിഷയത്തിൽ BJPക്കെതിരെ തിരിക്കുവാനും പ്രതിപക്ഷത്തിന് സാധിക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന എന്നിവിടങ്ങളിൽ വോട്ട് ചോരി നടന്നുവെന്നും ഭരണകക്ഷിയായ BJPക്ക് അനുകൂലമായി വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയെന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ബാംഗ്ലൂരു സെൻട്രലിലെ മഹാദേവപുര മണ്ഡലത്തിൽ ഏതാണ്ട് 1,00,250 വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടു എന്നും ഇതിലൂടെയാണ് BJPക്ക് മണ്ഡലത്തിൽ വിജയം സാധ്യമായതെന്നും അദ്ദേഹം തെളിവുകൾ നിരത്തിയാണ് രാജ്യത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും ഭരണഘടനയോടുള്ള അപമാനവുമാണ് എന്നതായിരുന്നു ഗ്യാനേഷ് കുമാർ ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. ആരോപണങ്ങൾ തെളിയിക്കുന്നതിന് രാഹുൽ ഗാന്ധി ഒപ്പിട്ട ഒരു അഫിഡവിറ്റ് സമർപ്പിക്കുകയോ രാജ്യത്തോട് മാപ്പ് പറയുകയോ ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. 7 ദിവസത്തിനുള്ളിൽ അഫിഡവിറ്റ് ലഭിച്ചില്ലെങ്കിൽ ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാകും എന്നതായിരുന്നു ഗ്യാനേഷ് കുമാർ ഡൽഹിയിൽ നടത്തിയ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. കമ്മീഷനെതിരെ ശക്തമായ മറുപടിയുമായി രാഹുൽ ഗാന്ധി ഉടൻ തന്നെ മുന്നോട്ട് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നോട് അഫിഡവിറ്റ് ആവശ്യപ്പെടുന്നു, എന്നാൽ BJP MP ആയ അനുരാഗ് ഠാക്കൂർ താൻ പറഞ്ഞ അതേ കാര്യങ്ങൾ പറഞ്ഞിട്ടും അദ്ദേഹത്തോട് എന്തുകൊണ്ട് അഫിഡവിറ്റ് ആവശ്യപ്പെട്ടില്ല എന്ന ചോദ്യമാണ് രാഹുലിനുള്ളത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രസ്താവന ഒരു BJP പ്രവർത്തകന്റേതിന് സമാനമാണെന്നും സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനത്തിന്റെ മേധാവിയുടേതല്ല എന്നും വിമർശിച്ച് കോൺഗ്രസും ഈയൊരു വിഷയത്തിൽ രംഗത്ത് വന്നിരുന്നു.